ദാരിദ്ര്യത്തിന് ജാതിയില്ലെന്നും സർക്കാർ ആനുകൂല്യങ്ങൾ സാമ്പത്തിക അടിസ്ഥാനത്തിൽ പുനർനിർണയിക്കണമെന്നും വൈക്കം താലൂക്ക് നായർ പ്രതിനിധി സമ്മേളനം ആവശ്യപ്പെട്ടു. താലൂക്ക് നായർ മഹാസമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണത്തിന്റെ യോഗത്തിലാണ് തീരുമാനം.
സെപ്റ്റംബർ 13-ന് വൈക്കത്ത് നടക്കുന്ന സമ്മേളനത്തിന്റെ മുന്നോടിയായി KNN സ്മാരക NSS ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം യൂണിയൻ ചെയർമാൻ PGM Nair Karikode ഉദ്ഘാടനം ചെയ്തു.
അന്തരീക്ഷത്തിൽ അക്ഷരത്തിന്റെ വെളിച്ചം നൽകി അനേക ലക്ഷങ്ങളെ അക്ഷരാഭ്യാസമുള്ളവരാക്കി മാറി അറിവിന്റെ വെളിച്ചം അവർക്ക് പകർന്നു നൽകി വിദ്യാലയങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് കേരളത്തിൽ നായർ സർവീസ് സൊസൈറ്റി നടത്തിയ സേവനങ്ങൾ ആർക്കാണ് മറക്കാൻ കഴിയുക? ഇന്ന് കേരള വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും പല രംഗത്തും നമ്പർ വണ്ണെന്ന് നാം പ്രസംഗിക്കുമ്പോൾ ഇതിന്റെയൊക്കെ ആധാരശില ഇട്ടത് ഒരു നൂറ്റാണ്ടിനപ്പുറത്ത് NSSന്റെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി, അന്നത്തെ സ്ഥാപകനായ സമുദായാചാര്യൻ, ഭാരതരാഷ്ട്രം പത്മഭൂഷൺ എന്ന ഭാരതത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതികളിൽ ഒന്നായിട്ടുള്ള പത്മഭൂഷൺ നൽകി ആദരിച്ച, ഭാരതത്തിലെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ ജീവിച്ചിരുന്ന വ്യക്തികളിൽ ഭാരത കേസരി
വൈസ് ചെയർമാൻ P Venugopal അധ്യക്ഷത വഹിച്ചു. 1001 അംഗ ജനറൽ കമ്മിറ്റിയെയും 101 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും യോഗം തെരഞ്ഞെടുത്തു. യൂണിയൻ ചെയർമാൻ PGM Nair Karikode ചെയർമാനും P Venugopal working ചെയർമാനും അഖിൽ ആർ നായർ ജനറൽ കൺവീനറുമായ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. അഖിൽ ആർ നായർ, S Murukesh, Raghunath Perumthuruth, Lakshmanan Nair, Vijayan Nair Memuri, doctor EN Sivadasan, Jagdish, Suresh Kumar, Sindhu Madhusoodanan, Aravindakshan, Subhash Puthusserikara തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Vaikom.